ഇസ്രായേലുമായുള്ള ബ്രിട്ടന്റെ സാമ്പത്തിക കരാർ ബ്രിട്ടൻ മരവിപ്പിച്ചു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ടാവില്ലെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യമുണ്ടായതിനു ശേഷവും അതോടൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും കടുത്തൊരു തീരുമാനം ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇതിനു മുൻപൊക്കെ പല ഘട്ടത്തിലും പല പ്രതിസന്ധിയൊക്കെ ഉണ്ടായ സമയത്തെല്ലാം അമേരിക്കയുടെ നയ നിലപാടിനോടൊപ്പം ഇസ്രായേലിന്റെ നിലപാടിനും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിയ രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടൻ ഇപ്പോൾ ഏറെക്കുറെ ആ ആ നിലപാടിൽ നിന്ന് പിന്മാറുകയും ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ സംസാരിക്കാൻ വേണ്ടി ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം 22 രാഷ്ട്രങ്ങൾ, യൂറോപ്യൻ യൂണിയനിലെ 22 രാജ്യങ്ങളും കൃത്യമായിരിക്കുന്ന നിലപാട് പറയാനും വേണമെങ്കിൽ സൈനിക ഇടപെടലുകൾ നടത്തി ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള നടപടി എടുക്കണമെന്നുള്ള അഭ്യർത്ഥനയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ യൂറോപ്യൻ യൂണിയൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം പുറത്തു വന്നു. ഇപ്പോൾ നിലവിൽ പുറത്തിറങ്ങിക്കുന്ന പ്രസ്താവന പ്രകാരം പറയുന്നത് 326 കുട്ടികൾ ഗസയിൽ ഭക്ഷ്യധാന്യം മൂലം അല്ലെങ്കിൽ വെള്ളം കിട്ടാത്ത കാരണത്താൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിക്കാത്ത വിധമാണ് എന്ന് സാധിക്കാത്ത സംഭവമാണ് ഗസയിലും പാലസ്തീനിലും ഒക്കെ ഇപ്പൊ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബ്രിട്ടന്റെ പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ബ്രിട്ടന്റെ പാർലമെന്റ് അംഗം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കഠിനമായിരിക്കുന്ന രീതിയിലാണ് ഈ ഇസ്രായേലിനെ വിമർശിച്ചുകൊണ്ട് പറയുന്നത്. ലോകത്ത് ഇങ്ങനൊരു രാജ്യമുണ്ട് എന്ന് തലമുറയോട് പറഞ്ഞാൽ അവർ പോലും വിശ്വസിക്കാത്ത വിധം അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിർത്തുകയോ നിർത്തിക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് വരണമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളോട് ബ്രിട്ടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രസ്താവന വന്നത് 1400-ഓളം കുട്ടികൾ ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായ രീതിയിൽ ഗസയിൽ എത്തിയിട്ടില്ലെങ്കിൽ ഒരാഴ്ചക്കിടെങ്കിലും മരണപ്പെടും എന്നുള്ള ഒരു പ്രസ്താവനയും പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ ഇപ്പൊ അവിടെ നടക്കുന്ന സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പട്ടിണി മരണങ്ങൾ ഓരോരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കൂടുതലും കുട്ടികളാണ്. പോഷകാഹാരത്തിന്റെ കുറവും പരിക്കേറ്റവർക്ക് ചികിത്സിക്കാൻ ആശുപത്രി പോലും നിരസിക്കുന്ന രീതിയിലും ആശുപത്രി തകർത്തതിനാൽ അതുമായി ബന്ധപ്പെട്ട് യാതൊരു ചികിത്സ കിട്ടാത്ത വിഷയം, അതോടൊപ്പം തന്നെ വേണ്ട രീതിയിൽ മരുന്നുകൾ എത്തിക്കാത്ത പ്രശ്നങ്ങളും എല്ലാം അവിടെ ഇസ്രായേൽ ആ പ്രവർത്തികൾ ചെയ്യുന്നതിനാൽ തന്നെ കഠിനമായി തന്നെ ഫലസ്തീൻ അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കരണ്ട് നിഷേധിക്കുന്നു, വെള്ളം നിഷേധിക്കുന്നു, ഭക്ഷണം നിഷേധിക്കുന്നു, മരുന്ന് നിഷേധിക്കുന്നു. അതോടൊപ്പം തന്നെ തണുപ്പ് കാലത്തൊക്കെ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെല്ലാം മറ്റ് രാജ്യങ്ങൾ നൽകിയത് അതും നിഷേധിക്കും. 4000 മുതൽ 6000-ത്തോളം വാഹനങ്ങൾ ഗസയിലേക്ക് ഇസ്രായേലിന്റെ പ്രവേശനത്തിന് അനുമതി കാത്തുകൊണ്ട് റഫയുടെ അതിർത്തിയിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അവർക്ക് അങ്ങോട്ട് പ്രവേശന അനുമതി നൽകണമെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ സൈന്യമാണ് റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ നിയന്ത്രണങ്ങൾ ഇപ്പോൾ അവരുടെ കൈവശത്തിലായതുകൊണ്ട് അവിടെ അനുമതി കിട്ടണം. വരുന്ന വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ഡ്രൈവറും അതിൽ വസ്തുക്കളും മാത്രമാണുള്ളത്. ലോകത്തിലെ ഒരുപാട് രാഷ്ട്രങ്ങൾ, അറബ് രാഷ്ട്രങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളുമെല്ലാം ഗസക്ക് സഹായം എത്തിക്കാൻ വേണ്ടി കണ്ടെയ്നർ കണക്കിന് വാഹനങ്ങളിലാണ് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. പക്ഷേ പ്രവേശന അനുമതി കിട്ടാത്ത കാരണത്താൽ, കുടിവെള്ളം നിഷേധിക്കുന്ന കാരണത്താലൊക്കെയാണ് മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അതിൻ്റെ അപ്പുറം മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് UN സഭയുടെ നേതൃത്വത്തിലാണ് ഭക്ഷ്യധാന്യങ്ങളൊക്കെ സാധാരണഗതിയിൽ വിതരണം ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ ഭക്ഷ്യധാന്യങ്ങൾ നൽകാറുള്ളത് UN സഭയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ UN സഭയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ ചെയ്യാമെന്നുള്ളതും അതിനു വേണ്ടിയിട്ട് അനുമതി നൽകാമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുക തങ്ങളായിരിക്കും. അവിടുത്തെ പ്രാദേശിക സർക്കാരിന്, അതായത് ഹമാസ് അടക്കമുള്ള പ്രാദേശിക ഭരണകൂടത്തിന് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ നൽകുകയില്ല, എന്നാൽ UN സഭക്കും നൽകുകയില്ല എന്ന് പറഞ്ഞു. UN സഭക്ക് നൽകുകയില്ല എന്ന് പറഞ്ഞതോടനുബന്ധിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന് പ്രതികരിച്ചു. UN നൽകപ്പെടുന്ന ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യേണ്ടത് അവർ തന്നെയാണ്. അതല്ലാത്ത രീതിയിൽ അതിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി, അതായത് പാലസ്തീനികളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് UN സഭയുടെ ഭക്ഷ്യ കിറ്റുകളോ ഭക്ഷ്യധാന്യങ്ങളോ നൽകുക എന്നുള്ളത് അത് ശാസ്ത്രീയപരമായിരിക്കുന്ന കാര്യമല്ല, അതൊരിക്കലും അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സാമ്പത്തിക രാഷ്ട്രീയ രംഗത്തെല്ലാം വലിയ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളും അകൽച്ചയും ഇസ്രായേലുമായിട്ട് ഉണ്ടായത് അവർക്ക്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയാണ്. ഇത്രയൊക്കെ സാഹചര്യങ്ങളും വിഷയം ഉണ്ടായ സമയത്തും യഥാർത്ഥത്തിൽ അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അമേരിക്ക മൗനം പാലിക്കുന്നു. അമേരിക്ക മൗനം പാലിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി നോക്കുന്ന സമയത്ത് അമേരിക്കയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളും ബ്രിട്ടനൊക്കെ ഏറെക്കുറെ അകന്നു നിൽക്കുന്ന സ്ഥിതിയാണ്. ഉക്രൈന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അത് പരസ്യമായ രീതിയിൽ ബ്രിട്ടൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിൽ വെച്ച് ഉക്രൈന്റെ പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കിയുമായി ചേർന്നുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തുകയും ഭാവി പരിപാടികളെ കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് സൗദി അറേബ്യയിൽ 2 പ്രാവശ്യമാണ് അവർ മീറ്റ് നടത്തിയത്. എന്നാൽ ഫലം ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും യുദ്ധം ചെയ്യുന്ന അല്ലെങ്കിൽ യുദ്ധത്തിന്റെ കെടുതികളും പ്രയാസവും അനുഭവിക്കുന്ന ആ രാജ്യത്തിലെ പ്രതിനിധികളില്ലാത്ത രീതിയിൽ ചർച്ച ചെയ്യുന്നതിനെ യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായ രീതിയിൽ എതിർത്തു. ആ എതിർത്തവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്ക് വലിയ രീതിയിൽ അകൽച്ച ഉണ്ടായി. ആ അകൽച്ച ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ ട്രംപിന്റെ നിലപാടുകളോ സമീപനങ്ങളോ ആ രീതികളൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോൾ പരിഗണിക്കുന്നില്ല. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായിരിക്കും നിലപാടെടുത്തിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളതും ട്രംപ് മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിവാദമായിട്ട് കത്തിപ്പടരുകയാണ്.
എന്തിനായിരുന്നു യഥാർത്ഥത്തിൽ ട്രംപ് വന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി പറയാൻ വേണ്ടി അറബ് രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല, അമേരിക്കക്കും സാധിക്കുന്നില്ല. കൈക്കൂലിയായിട്ട് വിമാനം വാങ്ങിയിട്ടാണ് തങ്ങളുടെ രാജ്യത്തിലേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് എത്തിയത് എന്നുള്ളത് അമേരിക്കയുടെ പ്രതിപക്ഷ കക്ഷികൾ തന്നെ ആരോപിച്ചിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. വ്യക്തിയിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു സംവിധാനങ്ങളൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭരണഘടന അംഗീകരിക്കാത്തതാണ്. അമേരിക്കക്ക് ഗുണപരമായിരിക്കുന്ന ഒരു പ്രവർത്തനം മാത്രമാണ് ചെയ്തത്. അത് ട്രംപ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ മറ്റൊരു രീതി പറയുന്ന സമയത്ത് ട്രംപ് സന്ദർശനം നടത്തിയ ഏകദേശം 3-4 ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഈ 4 ദിവസങ്ങളിലും ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യമായ രീതിയിലുള്ള അക്രമമോ വെടിവെപ്പോ മരണങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ട്രംപ് ഖത്തറിൽ നിന്ന് അവസാനം UAE നിന്ന് അവസാനം ഈ അമേരിക്കയിലേക്ക് പറന്നതോടുകൂടി അതിശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെയാണ് ഗസക്ക് നേരെ ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേൽ സന്ദർശനം നടത്തുന്നില്ല എന്നുള്ളതിന്റെ ഒരു വിവരങ്ങളൊക്കെ മുമ്പ് വന്നിരുന്നു. അപ്പൊ ഇസ്രായേലിലേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് സന്ദർശനം നടത്തിയിട്ടില്ലെങ്കിലും ഇസ്രായേലിനെതിരെ ശക്തമായിരിക്കുന്ന ഒരു നടപടികളോ അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീർപ്പോ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയുടെ പ്രസിഡന്റ് ശ്രമിക്കുമെന്ന് ലോകം കണക്കുകൂട്ടി. അതെല്ലാം തെറ്റിപ്പോയി. അതേക്കുറിച്ച് പരാമർശിച്ചിട്ട് പോലുമില്ല. കഠിനമായ രീതിയിൽ അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറയണം എന്ന് സൗദി അറേബ്യ പോലും ആവശ്യപ്പെട്ടിട്ടില്ല. അവർ വ്യവസായ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ആയുധം ഇറക്കുമതി ചെയ്യുന്നതും അമേരിക്കയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് വ്യാപാരവുമായി ബന്ധപ്പെട്ട സന്ദർശനം മാത്രമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയിലും ഖത്തറിലും UAE നടത്തിയത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഒരു എതിർപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ വിഷയം പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, എന്തെങ്കിലും ഒരു നയങ്ങൾക്ക് മാറ്റം വരുത്താനോ അതല്ലെങ്കിൽ യുദ്ധത്തിന്റെ കാഠിന്യം കുറക്കാനോ അല്ലെങ്കിൽ ഭക്ഷ്യധാന്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗസയിൽ എത്തിക്കാനോ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് തീർച്ചയായിട്ടും അമേരിക്കയുടെ പ്രസിഡന്റ് പറയേണ്ടതാണ്. പറയുന്നില്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ അയാളെ കൊണ്ട് പറയിപ്പിക്കേണ്ടതാണ്. കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ട്രംപ് അത് പറയാൻ തയ്യാറാവും. പക്ഷേ അങ്ങനത്തെ ഒരു ചർച്ച അവിടെ വന്നിട്ടില്ല. അവിടെ ഹമാസിന്റെ ആളുകളുമായിട്ട് ചർച്ച നടത്താനുള്ള അവസരം കണ്ടിട്ടുണ്ട്. അത് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് നേരിട്ട് ചർച്ച നടത്തിയ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും. അതേപോലെ തന്നെ ഇസ്രായേലിലെ ബന്ദികളുടെ ബന്ധുക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. ആ ബന്ധുക്കളുമായി ചർച്ച നടത്താനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതിലും ഇദ്ദേഹം ചർച്ച നടത്തിയതായിട്ടുള്ള വിവരമൊന്നും വന്നിട്ടില്ല. പക്ഷെ സിറിയയുടെ പ്രസിഡന്റുമായിട്ട് ചർച്ച നടത്തിയത് പുറത്തു വന്നിട്ടുണ്ട്. സിറിയയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ $10 മില്യൺ തലക്ക് ശിക്ഷ വിധിക്കപ്പെട്ട ഭീകരവാദിയുടെ നേതാവായിട്ട് ഒരു കാലത്ത് അറിയപ്പെട്ട അതേ സിറിയയുടെ പ്രസിഡന്റുമായിട്ട് ഷെയ്ഖാൻഡ് കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടി അമേരിക്കയുടെ പ്രസിഡന്റ് സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഭീകരവാദം അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ അമേരിക്കയുടെ താല്പര്യത്തിന് ഭീകരവാദികളാക്കുകയും അമേരിക്കയുടെ താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ലളിതവൽക്കരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഇസ്രായേൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ 100% ഇസ്രായേലുമായിട്ട് സഹകരിച്ചിരുന്നു. സഹകരണം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സാമ്പത്തിക സഹായത്തിനപ്പുറം ആയുധങ്ങൾ നൽകിയും സഹായിച്ചിട്ടുണ്ട്. അത് ആയുധങ്ങൾ നൽകിയ രണ്ട് തരത്തിൽ, പണത്തിന് പകരം ആയുധങ്ങൾ നൽകുകയും സഹായം എന്ന നിലക്ക് ആയുധം നൽകുകയും അങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അത് ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കം ലോകത്തിലെ ലോകോത്തര നിലവാരത്തിലുള്ള ഏറ്റവും ശക്തിയുള്ള രാജ്യങ്ങളെല്ലാം സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 മാസം കഴിഞ്ഞു 6 മാസത്തേക്ക് എത്തിയതോടുകൂടി മുൻപ് പാലസ്തീൻ പറഞ്ഞു വെച്ചിരിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ നടക്കുന്ന കൂട്ടക്കൊലകളാണ്, ഇവിടെ വംശീയ ഉന്മൂലനമാണ് നടക്കുന്നത്, കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്ന പ്രവൃത്തിയാണ്. ഞങ്ങളുടെ ആശുപത്രിയെയും ഞങ്ങളുടെ സ്കൂളിനെയും ഞങ്ങളുടെ പള്ളിയെയും ഞങ്ങളുടെ ചർച്ചിനെയും ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളെയും ആളുകൾ കൂടി നിൽക്കുന്ന നഗര പ്രാന്ത പ്രദേശങ്ങൾ പോലും അവർ ആക്രമിക്കുന്നു, താമസിക്കുന്ന ടെന്റുകൾ അവർ തീയിടുന്നു. ഇങ്ങനെ അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് എല്ലാ കാലത്തും പാലസ്തീൻ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അത് ലോകം ചെവി കൊണ്ടിട്ടില്ല, ലോകം അത് ശ്രദ്ധിച്ചിട്ടില്ല. ലോകത്തിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരു വിശ്വാസ്യപരമായിരിക്കുന്ന രീതിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി പാലസ്തീന് സാധിച്ചിട്ടുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര മേഖലയിൽ ശ്രദ്ധേയമായിരിക്കുന്ന മീഡിയകൾ അൽ ജസീറയും അൽ അറേബ്യ പോലെയുള്ള മീഡിയകളൊന്നും അന്നില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അത് രംഗത്ത് വന്നതോടുകൂടി, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി അപ്പം നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെ തന്നെ ലോകം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതികൾ നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാനൊന്നും പറ്റില്ല. അവരുമായിട്ട് ഒരു മമതയിൽ എത്തിയിട്ടില്ലെങ്കിൽ നിലനിൽപ്പിനെ സാരമായിട്ട് ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അവരുമായിട്ട് ഏത് തരത്തിലാണ് നയനിലപാടുകൾ ഉണ്ടാക്കുക എന്നുള്ളതിന് ലളിതവൽക്കരിക്കുന്ന ഒരു രീതിയെക്കുറിച്ചൊക്കെ ഇസ്രായേൽ ഇപ്പോൾ ആലോചിച്ച് വരുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഒരു അമേരിക്കയുടെ പിന്തുണയോട് കൂടി മാത്രം നിലനിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ സഹകരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. അങ്ങനെ തീരെ കുറവായിരിക്കുന്ന സമയത്ത് അവരൊരു ഭാഗത്തും എതിർക്കുന്നു, മറ്റൊരു ഭാഗത്ത് യൂറോപ്യൻ രാജ്യങ്ങളും എതിർക്കുന്നു, മറ്റൊരു ഭാഗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളും എതിർക്കുന്ന സമയത്ത് ഒരു രാജ്യം എന്ന നിലക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം മാത്രമല്ല, ആ രാജ്യത്തിന്റെ പുറത്തുള്ള ജൂത പൗരന്മാരുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു, അല്ലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് UN സഭയെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെയും ലോകത്താകമാനമുള്ള രാജ്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനം വല്ലാതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ലെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.